പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ രണ്ടാം പാദവാർഷിക പരീക്ഷ ഏഴാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്രം, അതായത് ബേസിക് സയൻസിൻ്റെ ചോദ്യപേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, പ്രവർത്തനം 1. ഫസ്റ്റ് പ്രവർത്തനം എന്താണ്? പ്രായപൂർത്തിയായ ഒരാളുടെ വ്യത്യസ്ത തരം പല്ലുകളും അവയുടെ ഉപയോഗവും ഉൾപ്പെടുന്ന പട്ടിക കുട്ടി തയ്യാറാക്കിയിരിക്കുന്നു. ചില ഭാഗങ്ങൾ വിട്ടുപോയി, പട്ടിക പൂർത്തിയാക്കുക. അതായത് വ്യത്യസ്ത തരം പല്ലുകളും അവയുടെ ഫങ്ഷൻസും ടീത്തും അവയുടെ ഉപയോഗങ്ങളും ഫങ്ഷൻസുമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഉപയോഗം തന്നിട്ടുണ്ട്. എന്താണ്? ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നത് ഏത് തരം പല്ലാണ്? ഉളിപ്പല്ലാണ്. എന്ത് പല്ലാണ്? ഉളിപ്പല്ലാണ്. ഇനി നെക്സ്റ്റ് കോമ്പല്ലാണ് തന്നിരിക്കുന്നത്. എന്താണ് കോമ്പല്ലിൻ്റെ ഉപയോഗം? എന്താണ് ഉപയോഗം? കോമ്പല്ലിൻ്റെ ഉപയോഗമാണ് എന്ത്? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാനായിട്ട് ഉപയോഗിക്കുന്നു അല്ലേ? ആഹാര വസ്തുക്കൾ എന്താണ്? കടിച്ചു കീറാൻ. ആഹാരവസ്തു ഫുള്ളായിട്ട് എഴുതാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ കടിച്ചു കീറാൻ എന്ന് മാത്രം എഴുതുവാണ്. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ വേണ്ടിയിട്ടാണ് എന്ത്? കോമ്പല്ല് ഉപയോഗിക്കുന്നത്. അടുത്തത് അഗ്രചർവണകം. എന്തിനാണ് അഗ്രചർവണകം? എന്തിനാണ് ഉപയോഗിക്കുന്നത്? ആഹാരവസ്തുക്കൾ എന്താണ്? ചവച്ചരയ്ക്കാനാണ്. എന്താണ്? ചവച്ചരയ്ക്കാൻ. ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. നാലാമത്തത് എന്തായിരിക്കും? ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നത്. അപ്പൊ ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊന്നാണ് എന്തെന്ന് പറയണത്? ചർവണകം. അപ്പൊ പല്ലുകൾ ഏതൊക്കെയായിരുന്നു? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. അതിൽ അഗ്രചർവണകത്തിൽ വന്ന് ചവച്ചരയ്ക്കാൻ തന്നെയാണ്. ചർവണകവും എന്ത് തന്നെയാണ്? ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഈ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കൂ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മാംസാഹാരികളിൽ വളരെയേറെ വികാസം പ്രാപിച്ചിരിക്കുന്ന പല്ല് ഏതാണ്? ഏത് പല്ലാണ്? കോമ്പല്ലാണ്. ഏതാണ്? കോമ്പല്ല്. സി, മധുര പലഹാരങ്ങൾ കഴിച്ച ശേഷം വായ കഴുകാതിരുന്നാൽ പല്ല് കേടുവരാനുള്ള സാധ്യത കൂടുതലാണ്. എന്തുകൊണ്ടായിരിക്കും? അതായത് എന്തുകൊണ്ടായിരിക്കും? മധുരമുള്ള ആഹാരവസ്തുക്കൾ കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ വേഗത്തിലാക്കുന്നു. മനസ്സിലായോ? അപ്പം മധുരമുള്ള ആഹാരവസ്തുക്കൾ ബാക്ടീരിയയുടെ പ്രവർത്തനത്തെ വേഗത്തിലാക്കുന്നു. അപ്പം ലാക്റ്റിക് ആസിഡ് വേഗത്തിൽ ഉൽപ്പാദിപ്പിച്ച് പല്ലുകളെ കേടാക്കും. അതായത് എന്തുകൊണ്ടാണ് ലാക്റ്റിക് ആസിഡ് ലാക്റ്റിക് ആസിഡ് വേഗത്തിൽ ഉൽപ്പാദിപ്പിച്ച് മധുരമുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ബാക്ടീരിയകൾ വേഗം പ്രവർത്തിക്കും അല്ലേ? അപ്പോൾ ലാക്റ്റിക് ആസിഡ് എന്താണ്? ലാക്റ്റിക് ആസിഡ് വേഗത്തിൽ എന്ത് ചെയ്യും? പ്രൊഡ്യൂസ് ചെയ്യും. ലാക്റ്റിക് ആസിഡ് വേഗത്തിൽ സ്പീഡിൽ എന്ത് ചെയ്യും? പ്രൊഡ്യൂസ് ചെയ്യും. ലാക്റ്റിക് ആസിഡ് വേഗത്തിൽ എന്താണ്? ഉൽപ്പാദിപ്പിക്കും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? പല്ല് കേടുവരാനുള്ള സാധ്യത മധുരം കഴിച്ച് കഴിയുമ്പോൾ കൂടുതലാണ്. അപ്പം മധുര പലഹാരങ്ങൾ കഴിച്ച ശേഷം നമ്മൾ എന്താണ്? വായ കഴുകാതിരുന്നാൽ എന്ത് സംഭവിക്കും? പല്ല് കേടുവരും. അതുകൊണ്ട് കാരണം എന്താണ്? ലാക്റ്റിക് ആസിഡ് വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, പ്രവർത്തനം 2. മനുഷ്യ ശരീരത്തിലെ ഘടകങ്ങൾ വേർതിരിച്ചപ്പോൾ ലഭിച്ച പദാർത്ഥങ്ങളുടെ ചില പ്രത്യേകതകൾ താഴെ കൊടുക്കുന്നു. പ്രത്യേകതകൾ മനസ്സിലാക്കി ഘടകം ഏതെന്ന് എഴുതുക. അപ്പോൾ മനുഷ്യ രക്തത്തിലെ ബ്ലഡിലെ ഘടകങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രക്തത്തിലെ ദ്രാവക ഭാഗം ഏതാണ്? അതിൽ ലിക്വിഡ് ഭാഗം ഏതാണ്? ഏതാണ്? പ്ലാസ്മ. ഏതാണ് മക്കളെ? പ്ലാസ്മ. രണ്ടാമത്തേത് എന്താണ്? രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നത് ഏതാണ്? രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നത് ആരാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരാണ്? പ്ലേറ്റ്ലെറ്റുകൾ. ആരാണ്? പ്ലേറ്റ്ലെറ്റുകൾ. നെക്സ്റ്റ് എന്താണ്? നിശ്ചിത ആകൃതിയില്ല പക്ഷേ മർമ്മം, ന്യൂക്ലിയസ് ഉണ്ട്. നിശ്ചിത ആകൃതിയില്ല പക്ഷെ മർമ്മമുണ്ട്. ഏതാണ്? വെളുത്ത രക്താണുക്കൾ, WBC അല്ലേ? വെളുത്ത രക്താണുക്കളാണ്, WBC ആണ്, WBC. നിശ്ചിത ആകൃതിയില്ല ബട്ട് എന്തുണ്ട്? മർമ്മം, ന്യൂക്ലിയസ് ഉണ്ട്. ഓക്കെ, നാലാമത്തെ എന്താണ്? ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു. ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്ന ഇതിലാണ്? റെഡ് ബ്ലഡ് സെൽസിലാണ് അല്ലേ? RBC, red blood cells, ചുവന്ന രക്താണുക്കളിലാണ്. ചുവന്ന രക്താണുക്കളിലാണ് എന്തുള്ളത്? RBC ഉള്ളത്. ചുവന്ന രക്താണുക്കളിലാണ് എന്തുള്ളത്? അല്ല, ചുവന്ന രക്താണുക്കളിലാണ് എന്തുള്ളത്? ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നത്, അതായത് RBC, red blood cells. എന്താണ്? ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന കുഴലുകളെയും ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കുഴലുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂക്ഷ്മങ്ങളായ കുഴലുകൾ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സിരകൾ, ധമനികൾ, പെരികാർഡിയം, രക്തലോമികൾ. ഇപ്പൊ ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന കുഴലുകളെയും ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കുഴലുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെറിയ കുഴലുകളുണ്ട്. അതേതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? രക്തലോമികകൾ. നാലാമത്തെയാണ് കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. സി ക്വസ്റ്റ്യൻ നോക്കൂ. മനുഷ്യ ഹൃദയത്തിന്റെ പ്രത്യേകതകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം കൂടി എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? മുഷ്ടിയോളം വലിപ്പമുണ്ട്, വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പിന്നെന്താണ്? നമുക്ക് എന്തുണ്ട്? ഒരു ഡബിൾ കോട്ട് മെംബ്രെയിൻ ഉണ്ട് അല്ലേ? അതേതാണ്? പെരികാർഡിയം. ഏതാണ്? പെരികാർഡിയം. അപ്പോൾ പെരികാർഡിയം എന്ന ഇരട്ട സ്തരം കൊണ്ട് എന്താണ് കവർ ചെയ്തിരിക്കുന്നു അല്ലേ? പെരികാർഡിയം എന്ന ഇരട്ട സ്തരം കൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നു? സ്തരം കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ഒന്ന് എന്താണ്? മുഷ്ടിയോളം വലിപ്പമുണ്ട്, വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പിന്നെന്താണ്? പെരികാർഡിയം എന്നൊരു ഡബിൾ ലേയേർഡ് മെംബ്രെയിൻ ഉണ്ട്. അപ്പോൾ ഡബിൾ ലേയേർഡ് മെംബ്രെയിൻ ഉണ്ടെന്നറിയാം. പിന്നെ എന്തുണ്ട്? 4 ചേമ്പേഴ്സ് ഉണ്ട് അല്ലേ? 4 ചേമ്പേഴ്സ്, 4 അറകളുണ്ട്. ഹാർട്ടിന് എന്തുണ്ട്? 4 അറകളുണ്ട്, 4 ചേമ്പേഴ്സ്, 4 ചേമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് എഴുതാവുന്നത്? പെരികാർഡിയം ഉണ്ട്, പിന്നെന്താണ്? 4 ചേമ്പേഴ്സ് ഉണ്ട്, 4 അറകളുണ്ട് എന്ന് നിങ്ങൾക്ക് എഴുതാം. നെക്സ്റ്റ് പ്രവർത്തനം 3, അതായത് ചിത്രങ്ങൾ നോക്കുക. പ്രകാശത്തിന്റെ ഏതെല്ലാം പ്രതിപതന രീതികളാണ് ചിത്രങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്? റിഫ്ലക്ഷൻ്റെ പിക്ചറാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഫസ്റ്റ് വൺ ഏതാണ്, സെക്കൻഡ് വൺ ഏതാണ്, അതാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്താണ്? നമുക്ക് എന്താണ് രണ്ട് റിഫ്ലക്ഷനും അറിയാം. എന്താണ്? സ്മൂത്ത് റിഫ്ലക്ഷനും ഉണ്ട്, റഫ് അല്ലേ? സ്മൂത്ത് ആയിട്ടുള്ളതുണ്ട്, റഫ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ആദ്യത്തെ എന്താണ്? ക്രമ പ്രതിപതനം. എന്താണ്? ക്രമ പ്രതിപതനം, റെഗുലർ റിഫ്ലക്ഷൻ ആണ്. എന്താണ്? റെഗുലർ റിഫ്ലക്ഷൻ അല്ലേ? എന്തുകൊണ്ടാണ് റെഗുലർ റിഫ്ലക്ഷൻ ആവാൻ കാരണം? കണ്ടോ, എല്ലാ കറക്റ്റ് റെഗുലർ ആയിട്ടാണ് പോയിരിക്കുന്നത് റിഫ്ലക്ഷൻ, പാരലൽ ആയിട്ടല്ലേ? അതിന് കാരണം എന്താണ്? കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സ്മൂത്ത് സർഫസിലാണ് എന്ത് ചെയ്യുന്നത്, റിഫ്ലക്റ്റ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ക്രമപ്രതിപതനാണ്. രണ്ടാമത്തെ എന്തായിരിക്കും? റഫ് സർഫസിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തായിരിക്കും? ഇറഗുലർ റിഫ്ലക്ഷൻ. ഇത് തോന്നിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് റിഫ്ലക്റ്റ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇറഗുലർ റിഫ്ലക്ഷൻ. ഇത് രണ്ട് ടൈപ്പ് ഓഫ് റിഫ്ലക്ഷൻ ആണ്. ഏതൊക്കെ? റെഗുലർ റിഫ്ലക്ഷനും ഇറഗുലർ റിഫ്ലക്ഷനും, ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും, വിസരിത പ്രതിപതനവും. ഓക്കെ അല്ലേ? അപ്പോൾ regular reflection and irregular reflection. Okay, B question നോക്കൂ. നേരിട്ട് സൂര്യപ്രകാശം പതിക്കാത്ത മുറിയിൽ കാഴ്ച സാധ്യമാകുന്നത് ഏത് പ്രതിപതനം മൂലമാണ്? അത് നേരിട്ട് സൂര്യപ്രകാശം പതിക്കാത്ത മുറിയിൽ എങ്ങനെയാണ് കാഴ്ച സാധ്യമാകുന്നത് എന്നുകൊണ്ടാണ് ചോദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? വിസരിത പ്രതിപ്രവർത്തനം, അതായത് എന്താണ്? പ്രതിപതനം, വിസരിത പ്രതിപതനം, അതായത് ഇറഗുലർ റിഫ്ലക്ഷൻ മൂലമാണ് അല്ലേ? ഇറഗുലർ റിഫ്ലക്ഷൻ മൂലമാണ്. ഇനി പെരിസ്കോപ്പ് നിർമ്മാണത്തിന് ഏത് തരം ദർപ്പണമാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഏത് തരാണ്? പ്ലെയിൻ മിറർ അല്ലേ? സമതല ദർപ്പണം. ഏതാണ്? സമതല ദർപ്പണം, അതായത് പ്ലെയിൻ മിററാണ്. ഏതാണ്? Plane mirror. Plain മിററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പ്രതിപതനത്തിന്റെ ഏത് തത്വവുമായാണ് ഇത് പ്രയോജനപ്പെട്ടിരിക്കുന്നത്? പ്രതിപതനവുമായി ബന്ധപ്പെട്ട് ഏത് തത്വമാണ് ഇതിൽ പ്രയോജനപ്പെടുത്തുന്നത്? ഈ പെരിസ്കോപ്പിന്റെ നിർമ്മാണത്തിൽ ഏതാണ് ഇത് ചെയ്യുന്നത്? ആവർത്തന പ്രതിപതനം. ഏതാണ്? ആവർത്തന പ്രതിപതനം. ഏതാണ്? ആവർത്തന പ്രതിപതനം.
അടുത്ത് നോക്കൂ, പ്രവർത്തനം 4. പ്രവർത്തനം 4 എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കൂ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? വിവിധ തരം വസ്തുക്കളുടെ ടോർച്ച് പ്രകാശിപ്പിച്ച് ഭിത്തിയിൽ പതിപ്പിക്കുന്ന പരീക്ഷണം നടത്തുകയായിരുന്നു ഒരു കുട്ടി. അപ്പോൾ അവരുടെ നിരീക്ഷണങ്ങൾ താഴെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത് അതെന്തൊക്കെയാണ്? ഒന്ന് ബട്ടർ പേപ്പർ. ബട്ടർ പേപ്പർ എന്താണ്? പ്രകാശം ഭാഗികമായി കടത്തിവിട്ടു. മിനുസമുള്ള ടൈൽ പ്രകാശത്തെ കടത്തി വിട്ടില്ല. ജനൽ ചില്ല് എന്താണ്? പ്രകാശം നന്നായി കടത്തിവിട്ടു. ഉരച്ച ചില്ല് എന്താണ്? പ്രകാശം ഭാഗികമായി കടത്തിവിട്ടു. മരക്കട്ട പ്രകാശം കടത്തിവിട്ടില്ല. ചില്ല് ഗ്ലാസ്സിലെടുത്ത ജലം പ്രകാശം നന്നായി കടത്തിവിട്ടു. ഇനി എന്താ പറഞ്ഞിരിക്കുന്നതിൽ? പട്ടിക പരിശോധിച്ച് പ്രകാശത്തെ നന്നായി കടത്തിവിടുന്നവ, ഭാഗികമായി കടത്തിവിടുന്നവ, കടത്തിവിടാത്തവ എന്നിവ ഇങ്ങനെ ഉചിതമായ തലക്കെട്ട് നൽകി പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കടത്തിവിടുന്നതിന് നമ്മൾ എന്തെന്നാ പറയുന്നത്? സുതാര്യ വസ്തു എന്നാണ് പറയാറ് അല്ലേ? സുതാര്യ വസ്തു. കടത്തിവിടുന്നതിന് സുതാര്യ വസ്തു. പിന്നെ എന്താണ് കടത്തിവിടാത്തതിന് എന്താ പറയുക? അതാര്യ വസ്തു. എന്താണ്? അതാര്യ വസ്തു. ഇനി മൂന്നാമത്തത് എന്തായിരിക്കും മക്കളെ? അങ്ങനെയാണെങ്കിൽ ഭാഗികമായി മാത്രം കടത്തിവിടുന്നതിന്, പാർഷ്യലി മാത്രം കടത്തിവിടുന്നതിന് നമ്മൾ എന്താ പറയുക? അർദ്ധധാര്യ വസ്തു. എന്താണ്? അർദ്ധധാര്യ വസ്തു എന്നാണ് പറയുക. അപ്പൊ സുതാര്യ വസ്തുവിൽ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ നിങ്ങൾ പ്രകാശത്തെ നന്നായി മാത്രം കടത്തിവിടുന്നതാണ്. അപ്പൊ ആരൊക്കെയാണ്? ജനൽ ചില്ലും പിന്നെന്താണ് ചില്ല് ഗ്ലാസ്സിലെടുത്ത ശുദ്ധജലവും. അപ്പൊ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? ജനൽ ചില്ല് എന്താണ് പിന്നെ ഗ്ലാസ്സിലെടുത്ത ജലം അതും എഴുതണം. ഗ്ലാസ്സിലെടുത്ത ശുദ്ധജലം അല്ലേ? അടുത്തത് എന്താണ്? അധാര്യ വസ്തു. തീരെ കടത്തി വിട്ടാത്ത ആരൊക്കെയാണ്? മരക്കട്ട അല്ലേ? മരക്കട്ട പ്രകാശം കടത്തി വിട്ടില്ല. പിന്നെ ആരാണ്? മിനുസമുള്ള ടൈല് അല്ലേ? ടൈല്, മിനുസമുള്ള ടൈലും എന്തില്ല? കടത്തി വിട്ടില്ല. അർദ്ധധാര്യ വസ്തു എന്ന് പറഞ്ഞാൽ ഭാഗികമായി കടത്തി വിട്ടിരിക്കുന്നു അല്ലേ? അതൊക്കെയാണ് ഭാഗികമായി കടത്തി വിട്ടത്. അർദ്ധധാര്യ വസ്തുവിൽ അപ്പോൾ ആരൊക്കെ വരും? ബട്ടർ പേപ്പർ, പിന്നെ അതാണ് ബട്ടർ പേപ്പർ വന്നു. പിന്നെന്താണ് ഭാഗികമായി കടത്തി വിടുന്നത്? ഉരച്ച ചില്ല്, ഉരച്ച ചില്ല്. ഇങ്ങനെ നിങ്ങൾ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്, ഉരച്ച ചില്ല്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ഇവയിൽ സമതല ദർപ്പണത്തിലെ പ്രതിബിംബവുമായി ബന്ധപ്പെട്ടവ തിരഞ്ഞെടുക്കുക. അതായത് പ്ലെയിൻ മിറർ ഉള്ള പ്രതിബിംബവുമായി ഇമേജുമായി ബന്ധപ്പെട്ടവ എന്താണെന്ന് വെച്ചാൽ തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞത്. എന്താണ് ഏതാണെന്ന് നോക്കൂ. ഇതിന് പോയിന്റ്സ് തന്നിട്ടുണ്ട്. പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിക്കും, പ്രകാശത്തെ നന്നായി കടത്തിവിടും, വസ്തുവിനേക്കാൾ വലിയ പ്രതിബിംബമായിരിക്കും, വസ്തുവിൻ്റെ വലിപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും തുല്യമായിരിക്കും. അപ്പോൾ ഏതായിരിക്കും? എന്താണ്? പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിക്കും. പിന്നെ എന്താണ്? വസ്തുവിൻ്റെ വലിപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ ഈ രണ്ട് പോയിന്റ്സാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇനി സി ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു സമതല ദർപ്പണത്തിലെ പതനകോൺ 40 ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോണിൻ്റെ അളവ് എത്രയാണ്? എത്രയായിരിക്കും? 40 ഡിഗ്രി. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും ആംഗിൾ ഓഫ് ഇൻസിഡൻറ്റും ആംഗിൾ ഓഫ് ഇതും എന്തായിരിക്കും? ഇതാണ് ആംഗിൾ ഓഫ് ഇൻസിഡൻറ്റ് അല്ലേ? ഇതാണ് ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ. അതായത് ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ പതനകോണം അല്ലേ? പതനകോൺ. അപ്പോൾ പതനരശ്മിയുടെ നോർമലിൽ ഉണ്ടാവുന്ന ആംഗിൾ എന്ന് പറയുന്നത് എന്താണ്? ഐയും പ്രതിപതന കോൺ അല്ലേ? പ്രതിപതന കോൺ ആംഗിൾ ഓഫ് ഇൻസിഡൻറ്റും ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും അല്ലേ? ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും പ്ലെയിൻ മിററിലാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ആംഗിൾ ഓഫ് ഇൻസിഡൻറ്റും ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പോൾ ആംഗിൾ ഓഫ് ഇൻസിഡൻറ്റ്, അതായത് പതനകോൺ 40 ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ എത്ര തന്നെയായിരിക്കും? 40 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇതാണ് ശരിയായ ഉത്തരം. പ്രവർത്തനം 5 നോക്കൂ. ദഹനേന്ദ്രിയ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ചില ശരീരഭാഗങ്ങളും അവയുടെ ധർമ്മവും ഉൾപ്പെടുന്ന പട്ടികയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ശരിയായ രീതിയിൽ പട്ടിക പൂർത്തിയാക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. ധർമ്മം തന്നിട്ടുണ്ട്. എന്താണ്? ചെറിയ അളവിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ആരാണ് ചെറിയ അളവിൽ ഹൈഡ്രോക്ലോറിക് ഉൽപ്പാദിപ്പിക്കുന്നത്? ആമാശയം അല്ലേ? ആമാശയം. ഏതാണ്? ആമാശയം. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ എന്താണെന്ന് പറഞ്ഞിട്ടില്ല. എന്താണ്? ദഹിച്ച ആഹാരത്തിലെ പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എങ്ങനെ? വില്ലസ്, ചെറുകുടൽ അല്ലേ? വില്ലസ് ചെറുകുടൽ, വില്ലസ് എന്നാ ചെറുകുടൽ അല്ലേ? ചെറുകുടൽ വില്ലസ്. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തത് എന്താണ് തന്നിരിക്കുന്നത്? വൻകുടലാണ് തന്നിരിക്കുന്നത്. വൻകുടലിന് എന്തായിരിക്കും? ജലവും ലവണവും അല്ലേ? ജലവും ലവണവും ആഗിരണം ചെയ്യുന്നവരാണ് ആര്? വൻകുടൽ. ജലവും ലവണവും അബ്സോർബ് ചെയ്യും അല്ലേ? ആഗിരണം ചെയ്യുന്നു. നാലാമത്തെ ദഹനം പൂർത്തിയാക്കും. ദഹനം പൂർത്തിയാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ശരീരഭാഗം ഏതാണ്? ചെറുകുടലാണ്. അപ്പോൾ ആമാശയം, ചെറുകുടൽ, വില്ലസ്, ചെറുകുടൽ, വൻകുടൽ, ചെറുകുടലിൻ്റെ ഫങ്ഷൻസുമാണ് നമ്മൾ എഴുതേണ്ടത്. ബി ക്വസ്റ്റ്യൻ എന്താ? താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് അനുയോജ്യമായവ തിരഞ്ഞെടുത്ത് അമീബയിലെ പോഷണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്തൊക്കെയാണ്? സ്വാംശീകരണം, പുറന്തള്ളൽ, ആഗിരണം, ആഹാര സ്വീകരണം, ദഹനം, ശ്വസനം. ഇത് ഓർഡറിൽ എഴുതാനാണ് പറയുന്നത്. ആദ്യം എന്ത് ചെയ്യും? ആഹാര സ്വീകരണം നടത്തും. അപ്പോൾ ഒന്നാമത്തതായിട്ട് അതാണ് എഴുതേണ്ടത്, ആഹാര സ്വീകരണം. രണ്ടാമത് എന്ത് ചെയ്യും? ദഹനം നടക്കും അല്ലേ? മൂന്നാമതാണ് എന്ത് ചെയ്യുന്നത്? ആഗിരണം ചെയ്യുന്നത്. നാലാമത് എന്ത് ചെയ്യും? പുറന്തള്ളൽ അല്ലേ? സ്വാംശീകരണം, അതിനുശേഷമാണ് എന്ത്? പുറന്തള്ളൽ. അപ്പോൾ നമ്മളിത് 1 2 3 4 എന്ന് ഇട്ടാൽ നാലാമത്തതാണ് എന്തെന്ന് പറയുന്നത്? പുറന്തള്ളൽ. സ്വാംശീകരണം ഉണ്ട് കേട്ടോ. ആഗിരണം കഴിഞ്ഞ ശേഷമാണ് സ്വാംശീകരണം. ഇനി സി ക്വസ്റ്റ്യൻ നോക്കൂ. എന്താണ്? അന്നനാളഭിത്തിയുടെ തരംഗരൂപത്തിലുള്ള ചലനത്തിൻ്റെ പേര് എന്താണ്? നമ്മൾ പറഞ്ഞു ചലന വേവ്സിൻ്റെ രൂപത്തിലുണ്ടെന്നല്ലേ? അത് ഏതാണ്? അതിൻ്റെ പേരെന്താണെന്നാണ് പറഞ്ഞത്? പെരിസ്റ്റാൾസിസ്. ഏതാണ്? പെരിസ്റ്റാൾസിസ്.
ഓക്കെ, നെക്സ്റ്റ് പ്രവർത്തനം 6 നോക്ക്. എല്ലാ വസ്തുക്കളും താപത്തെ കടത്തിവിടുമോ എന്ന് പരിശോധിക്കുന്നതിനുള്ള പരീക്ഷണത്തിനായി ഉപയോഗിച്ച വസ്തുക്കളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? അലൂമിനിയം കമ്പി, ചെമ്പ് കമ്പി, മരക്കഷ്ണം, ഇരുമ്പ് കമ്പി, പ്ലാസ്റ്റിക് ദണ്ട്. ഈ ക്വസ്റ്റ്യൻ എന്താണ്? ഇവയിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ കൈപ്പിടി നിർമ്മിക്കാനുള്ള വസ്തുക്കൾ ഏവ? കാരണമെന്ത്? ഏതായിരിക്കും നമ്മൾ പാത്രങ്ങളുടെ കൈപ്പിടിയായിട്ട് വയ്ക്കുക? ആ മരക്കഷ്ണമായിരിക്കും അല്ലേ? മരക്കഷ്ണമായിരിക്കും. എന്തുകൊണ്ടായിരിക്കും? ബാക്കിയൊക്കെ എന്താണ്? ചൂട് അനുഭവപ്പെടും മരക്കഷ്ണത്തിൽ. അപ്പം നമ്മൾ പാത്രം ചൂടായിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മളതിൽ പിടിച്ചു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള സാധനം നമ്മൾ അലൂമിനിയം ഇരുമ്പ് കമ്പിയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയേക്കണമെങ്കിൽ നമ്മുടെ കൈ പൊള്ളി പോകില്ലേ? അപ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിൽ ഉരുകിയും പോകും. അപ്പോൾ ഇവ എന്താണ്? മരക്കഷ്ണം ആയതുകൊണ്ട് എന്തിനെ കടത്തി വിടില്ല? താപത്തെ കടത്തി വിടില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിനെ പാത്രങ്ങളുടെ കൈപ്പിടി നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താണ്? കുജാലകങ്ങളായതിനാൽ. എന്താണ്? കുജാലകങ്ങളായതിനാൽ അത് എന്താണ്? താപത്തെ കടത്തി വിടുന്നില്ല അല്ലേ? കുജാലകങ്ങളായതിനാലാണ്. ബി ക്വസ്റ്റ്യൻ എന്താണ്? പകൽ സമയം കടൽ തീരത്ത് എത്തിയാൽ തണുത്ത കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഈ കാറ്റ് എവിടെ നിന്നാണ് വീശുന്നത്? അത് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? എവിടെ നിന്നാണ് അത് ഉണ്ടാകുന്നത്? കടലിൽ നിന്നാണ് അല്ലേ? എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? കടലിൽ നിന്ന്. കാരണം എന്താ? പകൽ സമയം കരയിലെ വായു എന്ത് പിടിക്കും? ചൂട് പിടിച്ച് മുകളിലേക്ക് വരും അല്ലേ? കരയിലെ എന്താണ് വായു എന്ത് ചെയ്യും? പകൽ സമയത്ത് എന്താണ്? ചൂട് പിടിച്ചിട്ട് എന്ത് ചെയ്യും? ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരും, മുകളിലേക്ക് ഉയരും അല്ലേ? മുകളിലേക്ക് ഉയരുന്നു. അപ്പോൾ കടലിലെ തണുത്ത വായു എന്ത് ചെയ്യും? കരയിലേക്ക് വീശും. അപ്പോൾ എന്താണ് സംഭവം? കടലിൽ നിന്ന് പകൽ സമയം എന്ത് ചെയ്യും? കടലിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ഈ തണുത്ത കാറ്റ് അനുഭവപ്പെടുന്നത്. കാരണം പകൽ സമയം കരയിലെ വായു എന്താണ്? ഏറെ ചൂട് പിടിച്ച് അല്ലെ, ചൂട് പിടിച്ചിട്ട് എന്ത് ചെയ്യും? മുകളിലേക്ക് ഉയരും. അപ്പോൾ കടലിൽ എന്താണ്? തണുത്ത വായു എന്ത് ചെയ്യും? കരയിലേക്ക് വീശുകയാണ് ചെയ്യുന്നത്. സി എന്താണ്? ദ്രാവകങ്ങളിൽ താപീയ വികാസനം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഉപകരണത്തിൻ്റെ പേര് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ്? തെർമോമീറ്റർ. ഏതാണ്? തെർമോമീറ്റർ. ഓക്കെ, പ്രവർത്തനം 7 നോക്കൂ. മഗ്നീഷ്യവും വിനാഗിരിയും ഉപയോഗിച്ചുള്ള പരീക്ഷണത്തിൻ്റെ ചിത്രം നിരീക്ഷിച്ചതിനു ശേഷം താഴെ നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഒരു ടെസ്റ്റ് ട്യൂബിൽ എന്താണ് മഗ്നീഷ്യവും വിനാഗിരിയും കൂടി ഇട്ടിട്ടുണ്ട്. മുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു കൊള്ളി എന്ത് ചെയ്യുന്നുണ്ട്? കത്തി വെച്ചിട്ടുണ്ട് അല്ലേ? തള്ളവിരൽ കൊണ്ട് അടച്ചു പിടിച്ചിരുന്ന ടെസ്റ്റ് ട്യൂബിൻ്റെ വായ്ഭാഗത്ത് കത്തിച്ച തീപ്പെട്ടിക്കൊള്ളി വെച്ച ശേഷം ടെസ്റ്റ് ട്യൂബ് തുറന്നാൽ എന്ത് സംഭവിക്കുന്നു? എന്തുകൊണ്ട്? അതായത് തള്ളവിരൽ കൊണ്ട് അടച്ചു പിടിക്കണം ടെസ്റ്റ് ട്യൂബിൻ്റെ വായ്ഭാഗത്ത്. എന്നിട്ട് കത്തിച്ച തീപ്പെട്ടിക്കൊള്ളി വെച്ച ശേഷം ടെസ്റ്റ് ട്യൂബ് തുറന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്ത് സംഭവിക്കും? അത് നല്ല ഉഗ്രൻ ശബ്ദത്തോടെ എന്ത് ചെയ്യും? കത്തും. കാരണം എന്താ? കത്തുന്നു അല്ലേ? ഉഗ്ര ശബ്ദത്തോടു കൂടി കത്തും. നല്ല ഹൈ സൗണ്ടിൽ എന്ത് ചെയ്യും? അത് കത്തും. കാരണം എന്താണ്? ഹൈഡ്രജൻ ഉണ്ടായി അവിടെ അല്ലേ? ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടായി, ഹൈഡ്രജൻ ഗ്യാസ് അവിടെ ഫോം ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഫോം ഓഫ് ഹൈഡ്രജൻ ഗ്യാസ്, അവിടെ ഹൈഡ്രജൻ ഗ്യാസ് ഫോം ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് അത് എന്ത് ചെയ്യുന്നത്? നല്ല ശബ്ദത്തോടു കൂടി കത്തുന്നത്. ബി ക്വസ്റ്റ്യൻ എന്താണ്? ടെസ്റ്റ് ട്യൂബ് വിരൽ കൊണ്ട് അടച്ചു പിടിച്ചത് എന്തിന് വിശദീകരിക്കുക. എന്തുകൊണ്ടായിരിക്കും? അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഹൈഡ്രജൻ എന്താണ്? നല്ല വെയിറ്റ് വളരെ കുറവാണ്. ഹൈഡ്രജന് വെയിറ്റ് കുറവാണ്. അതിനാൽ അതിലുണ്ടാകുമ്പോൾ തന്നെ എന്ത് ചെയ്യും? അത് മുകളിലേക്ക് പോകുന്നത് തടയാനാണ് എന്ത് ചെയ്യുന്നത്? വിരൽ കൊണ്ട് അടച്ചു വെക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഹൈഡ്രജന് ഭാരം കുറവാണ്. ഹൈഡ്രജന് വെയിറ്റ് കുറവായതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? കുറവായതുകൊണ്ടാണ് നമ്മളത് അടച്ചു പിടിക്കുന്നത്. ഹൈഡ്രജന് വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ അതുണ്ടാവുമ്പോൾ തന്നെ എന്ത് ചെയ്യും? ഉടൻ തന്നെ മുകളിലേക്ക് പൊങ്ങിപ്പോകും. മനസ്സിലായി? നമ്മുടെ ഹൈഡ്രജൻ ബലൂണൊക്കെ പൊങ്ങിപ്പോകണം നിങ്ങൾ കണ്ടല്ലേ? അതുപോലെ തന്നെ. ഓക്കെ, സി ക്വസ്റ്റ്യൻ എന്താണ്? ഈ പരീക്ഷണത്തിൽ വിനാഗിരിക്ക് പകരം ഉപയോഗിക്കാവുന്ന രണ്ട് പദാർത്ഥങ്ങളുടെ പേരെഴുതുക. എന്തൊക്കെയാണ്? നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും രണ്ടെണ്ണത്തിൻ്റെ പേരെഴുതുക. HCl hydrochloric acid, hydrochloric acid, hydrochloric acid, HCl hydrochloric acid എന്നോ, പിന്നെന്താണ് സൾഫ്യൂരിക് ആസിഡ്, H2SO4 എന്നാണ് സൾഫ്യൂരിക് ആസിഡ്. എന്താണ് സൾഫ്യൂരിക് ആസിഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡ്. അപ്പോൾ വിനാഗിരിക്ക് പകരം ഉപയോഗിക്കാവുന്നതാണ് എന്ത്? ഹൈഡ്രോക്ലോറിക് ആസിഡും സൾഫ്യൂരിക് ആസിഡും. പ്രവർത്തനം 8. പാകം ചെയ്ത ആഹാര പദാർത്ഥം കുറച്ച് സമയത്തിനുള്ളിൽ തണുത്തു പോകുന്നതിന് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തെല്ലാം താപപ്രേഷണ രീതികളിലൂടെയാണ് ആഹാരത്തിലെ താപം നഷ്ടപ്പെടുന്നത്? അതായത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യും? ഭക്ഷണം ചൂടാറിപ്പോവും. അപ്പോൾ അവിടെ നടക്കുന്ന പ്രോസസ്സുകൾ ഏതൊക്കെയാണെന്നാണ് എഴുതാൻ പറയുന്നത്. ഏതൊക്കെയാണ്? ചാലനം, പിന്നെന്താണ് സംവഹനം, പിന്നെ എന്താണ് വികിരണം. ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന താപപ്രേഷണ രീതികൾ. ചാലനം, സംവഹനം, വികിരണം. ബി ക്വസ്റ്റ്യൻ എന്താണ്? ഇവയിൽ ഏതെങ്കിലും ഒരു താപപ്രേഷണ രീതി വിശദീകരിക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം വിശദീകരിച്ചാൽ മതി. ചാലനം, സംവഹനം, വികിരണം, ഇതിൽ ഏതെങ്കിലും ഒന്ന് വിശദീകരിച്ചാൽ മതി. സി ക്വസ്റ്റ്യൻ എന്താണ്? ആഹാരപദാർത്ഥത്തിൽ താപം നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു മാർഗം നിർദ്ദേശിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നിർദ്ദേശിച്ച മാർഗം സ്വീകരിക്കുമ്പോൾ താപം നഷ്ടപ്പെടാതിരിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ താപം ചൂട് നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആഹാരം മൂടി വെച്ചാൽ മതി അല്ലേ? ആഹാരം മൂടി വയ്ക്കുക അല്ലേ? ആഹാരം മൂടി വെച്ചിട്ട് എങ്ങനെയാണ്? അപ്പോൾ ഈ മൂന്ന് താപപ്രേഷണ രീതികളും തടയാൻ വേണ്ടിയിട്ട് അതിന് സാധിക്കും. മനസ്സിലായോ? അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസിൻ്റെ ആൻസർ കീ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you again. Thank you.